അപ്രതീക്ഷിതമായുണ്ടായ ഇസ്രയേൽ ആക്രമണത്തിൽ ഇറാൻ തിരിച്ചടിച്ചത് തങ്ങളുടെ ഏറ്റവും പുതിയ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച്. ഇറാൻ അവരുടെ ആണവ സമ്പുഷ്ടീകരണം വർദ്ധിപ്പിക്കുന്നത് തടയാനാണ് ഇസ്രയേൽ ആക്രമണ നടപടിയിലേക്ക് കടന്നത്. ഇന്ന് പുലർച്ചെയും ഇസ്രയേലിലെ ജനവാസ മേഖലകളിലേക്കാണ് ഇറാൻ മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇറാന്റെ ആക്രമണത്തിൽ പത്തു വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ എട്ട് പേർ കൊല്ലപ്പെട്ടതായാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്. ശത്രുപാളയത്തിൽ കനത്ത നാശം വിതച്ച ഇറാന്റെ Haj Qassem missile വിശദമായി പരിശോധിക്കാം. ഹജ് ഖാസിം എന്ന് പേരിട്ട ഈ മിസൈലുകൾ ഇസ്രയേലിൽ കനത്ത നാശം വിതച്ചതായി ഇറാൻ വാർത്താ ഏജൻസിയാണ് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിൽ സ്ഥാപിച്ചിരിക്കുന്ന യു എസിന്റെ terminal high altitude area defence എന്ന ബാലിസ്റ്റിക് മിസൈൽ പ്രതിരോധ സംവിധാനത്തെയും ഇസ്രയേലിന്റെ മറ്റ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെയും മറികടക്കാൻ കഴിയുന്നതാണ് പുതിയ ബാലിസ്റ്റിക് മിസൈലുകൾ. ഇങ്ങനെയാണ് ഇറാന്റെ അവകാശവാദം. മെയ് ആദ്യത്തിലാണ് ഈ മിസൈൽ നേരത്തെ ഇറാൻ പുറത്തിറക്കിയത്. ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്ററോളം റേഞ്ചുള്ള ഈ ബാലിസ്റ്റിക് മിസൈലിന് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ തകർത്ത് മുന്നേറാനാകുമെന്നും ഇറാൻ വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ യു എസ് വധിച്ച ജനറൽ ഖാസിം സുലൈമാനിയോടുള്ള ആദര സൂചകമായാണ് പുതിയ ബാലിസ്റ്റിക് മിസൈലിന് ഇറാൻ ഹജ് ഖാസിം എന്ന പേര് നൽകിയത്. മധ്യ ഇസ്രായേലിലെ ബാറ്റിയാം, ടെല്ലവീവ്, കിഴക്കൻ ഹൈഫയിലെ ടാംറ തുടങ്ങിയ മേഖലകളിലാണ് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയത്. ടാംറയിൽ ഇറാന്റെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ നാലുപേർ കൊല്ലപ്പെട്ടതായാണ് വിവരം. ജനവാസ മേഖലകളിലെ കെട്ടിടങ്ങളിലാണ് ഇറാന്റെ മിസൈലുകൾ പതിച്ചതെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നു. നിരവധി കെട്ടിടങ്ങൾ തകർന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. പോയ രാത്രി ഇറാന് നേരെ ഇസ്രയേലും ശക്തമായ ആക്രമണമാണ് നടത്തിയത്. ഏകദേശം ഒന്നര വർഷത്തോളം മൊസാദ് നടത്തിയ കൂടിയാലോചനകൾക്കൊടുവിലാണ് ഇറാനിലേക്ക് ഇസ്രയേൽ ആദ്യം അടിച്ചത്. ടെഹ്റാനിലെ ഇറാൻ പ്രതിരോധ മന്ത്രാലയ ആസ്ഥാനത്തിന് നേരെയും പ്രധാന എണ്ണപ്പാടങ്ങൾക്ക് നേരെയും ഇസ്രയേലിന്റെ ആക്രമണമുണ്ടായി. എണ്ണ സംഭരണശാലകളിൽ ഇസ്രയേൽ ആക്രമണത്തിന് പിന്നാലെ വൻ അഗ്നിബാധയുണ്ടായി. എന്നാൽ സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാണെന്നായിരുന്നു ഇറാന്റെ പ്രതികരണം. കഴിഞ്ഞ ദിവസങ്ങളിലെ ഇസ്രയേൽ ആക്രമണത്തിൽ മുതിർന്ന സൈനിക ഉദ്യോഗസ്ഥരടക്കം എഴുപത്തിയെട്ട് പേർ കൊല്ലപ്പെട്ടെന്നായിരുന്നു ഇറാൻ അവകാശപ്പെട്ടത്. എന്നാൽ ഇക്കഴിഞ്ഞ രാത്രിയും ഞായറാഴ്ച പുലർച്ചെയുമായി നടന്ന ആക്രമണത്തിൽ ഇറാനിലെ വിവിധ ഇടങ്ങളിലായി അറുപതോളം പേർ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ ഇറാൻ ഔദ്യോഗികമായി പ്രതികരണം നടത്തിയിട്ടില്ല. അതിനിടെ ഇറാനെതിരായ സൈനിക നടപടികൾ ദിവസങ്ങളല്ല ആഴ്ചകളോളം നീളുമെന്ന് ഇസ്രായേൽ വൃത്തങ്ങൾ സൂചിപ്പിച്ചു. അമേരിക്കയുടെ അചഞ്ചലമായ അംഗീകാരത്തോടെയാണ് ഇസ്രായേലിന്റെ സൈനിക നടപടികൾ മുന്നോട്ടു പോകുന്നതെന്ന് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ആഴ്ചകൾ നീളുന്ന സൈനിക നടപടിയെ സ്വകാര്യ ചർച്ചകളിൽ ട്രംപ് ഭരണകൂടം വിമർശിച്ചിട്ടില്ലെന്ന് ഒരു ഇസ്രായേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഇസ്രായേലിന്റെ പദ്ധതികളെക്കുറിച്ച് യു എസ് ഭരണകൂടത്തിന് അറിയാമെന്നും ഇസ്രായേലിന് പരോക്ഷമായ പിന്തുണയുണ്ടെന്നും വൈറ്റ് ഹൌസിലെ ഉദ്യോഗസ്ഥനും പറഞ്ഞതായി റിപ്പോർട്ടുണ്ട്. പക്ഷേ യുദ്ധത്തിൽ യാതൊരു പിന്തുണയും യു എസ് നടത്തുന്നില്ല എന്നും ഇനി അമേരിക്ക ഇറാൻ ആക്രമിച്ചാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ തിരിച്ചടിക്കുമെന്നാണ് ട്രംപ് അവസാനമായി ഇറാന് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്.